നിങ്ങളെന്നും യാത്ര ചെയ്യുന്ന ബസ്, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള കടയിലേക്ക് സാധനങ്ങൾ കൊണ്ടുവരുന്ന ആ ലോറി, ഒരുപക്ഷെ അയൽവക്കത്തെ ചേട്ടൻ ഈയിടെ വാങ്ങിയ പുതിയ ഓട്ടോറിക്ഷ, ഇതിന്റെ എല്ലാം പിന്നിൽ ഒരു സാമ്പത്തിക ശക്തിയുണ്ടാവാം. ഇന്ത്യയുടെ വളർച്ചയ്ക്ക് ഇന്ധനം നൽകുന്ന ആ വലിയ സാമ്പത്തിക എഞ്ചിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്, ചോളമണ്ഡലം. ദേ, ഈ സംഖ്യയിലേക്കൊന്ന് നോക്കിക്കേ, രണ്ട് ലക്ഷം കോടി രൂപയിലധികം. ഇതൊരു ചെറിയ കണക്കല്ല. പല ചെറിയ രാജ്യങ്ങളുടെയും മൊത്തം ബഡ്ജറ്റിനേക്കാൾ വലുതാണ് ഈ തുക. ഇതാണ് ചോളമണ്ഡലം എന്നൊരൊറ്റ കമ്പനി കൈകാര്യം ചെയ്യുന്ന ആകെ ആസ്തി, അസറ്റ്സ് അണ്ടർ മാനേജ്മെന്റ് അഥവാ എ യു എം. ഈ ഒരൊറ്റ സംഖ്യ മതി ചോളയുടെ വലിപ്പം എത്രത്തോളമുണ്ടെന്ന് മനസ്സിലാക്കാൻ.
അപ്പോ സ്വാഭാവികമായും നമ്മുടെ എല്ലാം മനസ്സിലൊരു ചോദ്യം വരും, അല്ലേ? എങ്ങനെയാണൊരു കമ്പനിക്ക് ഇത്രയും വലിയൊരു സാമ്പത്തിക ശക്തിയായി മാറാൻ കഴിയുന്നത്? എന്തായിരിക്കും അവരുടെ ആ വിജയരഹസ്യം? ശരി, നമുക്ക് ഒരുമിച്ച് ആ രഹസ്യം എന്താണെന്ന് കണ്ടെത്താൻ ശ്രമിക്കാം.
അപ്പോ നമുക്ക് തുടങ്ങാം. ഒന്നാമത്തെ ഭാഗം, ഒരു സാമ്പത്തിക ശക്തികേന്ദ്രം. ഈ വലിയ സംഖ്യകൾക്ക് പിന്നിലെ യഥാർത്ഥ കഥ എന്താണെന്ന് നമുക്ക് നോക്കാം. ചോളയെക്കുറിച്ച് ശരിക്കും മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ പുറകിലോട്ട് പോകണം. അതായത് അതിന്റെ വേരുകളിലേക്ക്, അതിന്റെ മാതൃകമ്പനിയായ മുരുഗപ്പ ഗ്രൂപ്പിലേക്ക്.
കണ്ടില്ലേ, ചോള ഒറ്റയ്ക്കല്ല ഈ യാത്രയില്. നൂറ്റിയിരുപത്തിനാല് വർഷത്തിലേറെ പാരമ്പര്യമുള്ള, ഒമ്പത് ബില്യൺ ഡോളറിൽ അധികം വിറ്റുവരവുള്ള, ലോകമെമ്പാടും വേരുകളുള്ള മുരുഗപ്പ എന്ന വലിയൊരു വടവൃക്ഷത്തിന്റെ ഏറ്റവും ശക്തമായ ഒരു ശാഖ മാത്രമാണിത്. ആ പാരമ്പര്യമാണ് ചോളയുടെ വിശ്വാസ്യതയുടെ ഏറ്റവും വലിയ അടിത്തറ.
ശരി, അപ്പോ അവരെ ബാക്ക്ഗ്രൗണ്ട് സ്ട്രോങ് ആണെന്ന് നമുക്ക് മനസ്സിലായി. പക്ഷേ ഇവര് ശരിക്കും എന്താണ് ചെയ്യുന്നത്? എങ്ങനെയാണ് ഇത്രയധികം പണം അവരുണ്ടാക്കുന്നത്? അതാണ് നമ്മൾ അടുത്തതായി നോക്കാൻ പോകുന്നത്, ഭാഗം രണ്ടിൽ, ചോളയുടെ ബിസിനസ് ശൃംഖല. അപ്പോ ഈ പണമെല്ലാം എവിടെ നിന്നാണ് വരുന്നത്? ഈ ചാർട്ട് ആ കഥ നമുക്ക് കൃത്യമായി പറഞ്ഞുതരും. നോക്കൂ, അവരുടെ വരുമാനത്തിന്റെ പകുതിയിലധികവും, അതായത് അൻപത്തിനാല് ശതമാനവും വരുന്നത് വാഹന വായ്പകളിൽ നിന്നാണ്. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യയുടെ നിരത്തുകളിലൂടെ ഓടുന്ന കോടിക്കണക്കിന് വാഹനങ്ങളാണ് ചോളയുടെ പ്രധാന എഞ്ചിൻ. ഇനി ബാക്കിയുള്ള പ്രധാന മേഖലകൾ ഏതൊക്കെയാണെന്നും അവ എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്നും നമുക്ക് വിശദമായി നോക്കാം.
അപ്പോ നമുക്ക് അവരുടെ ഏറ്റവും വലിയ എഞ്ചിനിൽ നിന്ന് തന്നെ തുടങ്ങാം, ഓട്ടോ ഇക്കോസിസ്റ്റം.
ഇത് വെറും കാർ ലോണുകളുടെ കാര്യമല്ല. നമ്മുടെ രാജ്യത്തിന്റെ ഓരോ മുക്കിലും മൂലയിലും സാധനങ്ങൾ എത്തിക്കുന്ന വലിയ ട്രക്കുകൾ, കൃഷിയിടങ്ങൾ ഉഴുതുമറിക്കുന്ന ട്രാക്ടറുകൾ, പിന്നെ നമ്മളെപ്പോലുള്ളവരുടെ യാത്രകൾക്കുള്ള കാറുകളും ബൈക്കുകളും. ഇന്ത്യയുടെ ഹൃദയമിടിപ്പിന് വേഗം കൂട്ടുന്നത് ചോളയാണ്. പക്ഷേ ഇതിലെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം എന്താണെന്ന് വെച്ചാൽ, അവരുടെ വായ്പകളിൽ ഏതാണ്ട് അറുപത്തഞ്ച് ശതമാനവും കിട്ടുന്നത് വൻകിട കോർപ്പറേറ്റ് കമ്പനികൾക്കല്ല, മറിച്ച് നമ്മുടെ രാജ്യത്തിന്റെ നട്ടെല്ലായ ചെറുകിട സംരംഭകർക്കാണ്.
അപ്പോ വാഹനങ്ങളുടെ കാര്യം കഴിഞ്ഞു. ഇനി ചോളയുടെ വളർച്ചയുടെ അടുത്ത driver, M S M E ecosystem.
നമ്മുടെയൊക്കെ നാട്ടിലുള്ള ഒരു ചെറിയ കടയോ ഒരു വർക്ക്ഷോപ്പോ അല്ലെങ്കിൽ ഒരു ഹോട്ടലോ ഒന്ന് മനസ്സിലോർത്തു നോക്കൂ. അതുപോലുള്ള ലക്ഷക്കണക്കിന് ചെറിയ സംരംഭങ്ങളാണ് ഇന്ത്യൻ സമ്പദ്വ്യവസ്ഥയുടെ നട്ടെല്ല്. അവരുടെ സ്വപ്നങ്ങൾക്ക് ചിറക് നൽകാൻ, ബിസിനസ് ഒന്നുകൂടി വലുതാക്കാൻ ആവശ്യമായ പണം നൽകുമ്പോൾ ചോള യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ വളർച്ചയിലാണ് നിക്ഷേപിക്കുന്നത്. ശരി, ബിസിനസ്സുകളുടെ കാര്യം പറഞ്ഞു. ഇനി നമുക്ക് എന്നെയും നിങ്ങളെയും പോലുള്ള സാധാരണക്കാരിലേക്ക് വരാം. ചോളയുടെ പ്രവർത്തനങ്ങളുടെ അടിസ്ഥാന ശില ഉപഭോക്തൃ ഈക്കോസിസ്റ്റം. സ്വന്തമായൊരു വീട്, അത് ഏതൊരു സാധാരണക്കാരന്റെയും ഏറ്റവും വലിയ സ്വപ്നമാണ്. ആ സ്വപ്നം കാണുന്നവർക്ക്, പ്രത്യേകിച്ച് ഗ്രാമപ്രദേശങ്ങളിലുള്ളവർക്ക് ഒരു താങ്ങായി മാറുകയാണ് ചോള. അവരുടെ ഭവന വായ്പകളിലൂടെയും മറ്റു ഉപഭോക്തൃ വായ്പകളിലൂടെയും അവർ സാധാരണക്കാരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളാണ് കൊണ്ടുവരുന്നത്. ഈ അടുത്തു തുടങ്ങിയ അവരുടെ സ്വർണ്ണപ്പണയ ബിസിനസ്സും ഈ രംഗത്തെ ഒരു പുതിയ ചുവടുവെപ്പാണ്. ഓക്കെ, അപ്പോ ചോള എന്താണ് ചെയ്യുന്നതെന്ന് നമുക്ക് ഏകദേശം ഒരു ധാരണയായി. ഇനി അടുത്തത് അവരിതെത്രത്തോളം നന്നായി ചെയ്യുന്നു എന്ന് നോക്കാം. നമുക്കവരുടെ ഫിനാൻഷ്യൽ സ്കോർ കാർഡ് അല്ലെങ്കിൽ പ്രോഗ്രസ് റിപ്പോർട്ട് ഒന്ന് പരിശോധിച്ചാലോ?
ഈ ചാർട്ട് കണ്ടാല് ആരായാലും ഒന്ന് അതിശയിച്ചു പോകും. വെറും മൂന്നേ മൂന്ന് വർഷം കൊണ്ട് കൈകാര്യം ചെയ്യുന്ന ആസ്തി ഏകദേശം ഇരട്ടിയാക്കുക എന്ന് പറഞ്ഞാല് ഒന്നാലോചിച്ചു നോക്കൂ. ഒന്നേ പോയിന്റ് ഒന്ന് രണ്ട് ലക്ഷം കോടിയിൽ നിന്ന് ഏതാണ്ട് രണ്ട് ലക്ഷം കോടിയിലേക്ക് ഒരു റോക്കറ്റ് പോലെയാണ് ചോള കുതിച്ചുയർന്നത്. ഇതിനെയാണ് നമ്മൾ കൊടുങ്കാറ്റ് പോലെയുള്ള വളർച്ച എന്ന് പറയുന്നത്.
വളർച്ചയുടെ കാര്യത്തിൽ മാത്രമല്ല, ഇവർ പണമുണ്ടാക്കുന്ന കാര്യത്തിലും ഒട്ടും പിന്നിലല്ല. അതും നല്ല ഗംഭീരമായിട്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷം എല്ലാ നികുതിയും കൊടുത്തതിനു ശേഷം അവരുടെ കയ്യിൽ വന്ന ലാഭമാണിത്, നാലായിരത്തി ഇരുന്നൂറ്റി അൻപത്തിയൊൻപത് കോടി രൂപ. ഇത് കാണിക്കുന്നത് അവരുടെ ബിസിനസ് മോഡൽ എത്രത്തോളം ശക്തവും ലാഭകരവുമാണെന്നാണ്. അപ്പോ ഈ വലിയ ലാഭം കൊണ്ട് ഷെയർ ഹോൾഡേഴ്സിന് എന്താ ഗുണം? അതാണ് ഈ കണക്ക് പറയുന്നത്. ഓരോ ഓഹരിക്കും അൻപത് രൂപയിലധികം വരുമാനം. ഇത് തീർച്ചയായും നിക്ഷേപകരുടെ മുഖത്ത് പുഞ്ചിരി വിടർത്തുന്ന ഒരു നമ്പർ തന്നെയാണ്.
ഇത്രയും വേഗത്തിൽ പായുന്നൊരു വണ്ടിക്ക് ഒരു നല്ല ബ്രേക്ക് വേണ്ടേ? തീർച്ചയായും വേണം. അല്ലെങ്കിൽ അപകടം ഉറപ്പാണ്. അതാണ് നമ്മുടെ നാലാമത്തെ ഭാഗം, വളർച്ചയും റിസ്ക്കും കൈകാര്യം ചെയ്യൽ. ഈ തലകറങ്ങുന്ന വേഗതയിൽ വീഴാതെ അവരെങ്ങനെയാണ് വണ്ടി ഓടിക്കുന്നത്? ഇത്ര വേഗത്തിൽ ഓടുമ്പോൾ വീഴാതിരിക്കാൻ എന്തു ചെയ്യും? അവിടെയാണ് ചോളയുടെ ബുദ്ധിപരമായ നീക്കം വരുന്നത്. ഒന്നാമതായി, ശരിയായ ആൾക്കാരെ കണ്ടെത്താൻ അവർ ഡേറ്റ ഉപയോഗിക്കുന്നു. രണ്ടാമതായി, കൊടുത്ത വായ്പകൾക്ക് എന്ത് സംഭവിക്കുന്നു എന്ന് കമ്പ്യൂട്ടറിന്റെ സഹായത്തോടെ സസൂക്ഷ്മം നിരീക്ഷിക്കുന്നു. മൂന്നാമതായി, ഏത് പ്രതിസന്ധിയും നേരിടാൻ ആവശ്യത്തിലധികം പണം കയ്യിൽ കരുതുന്നു. അവസാനമായി, സൈബർ ലോകത്തെ കള്ളന്മാരിൽ നിന്ന് സ്വയം രക്ഷിക്കാൻ ശക്തമായ ഒരു കോട്ടയും കെട്ടുന്നു.
ഈ മൂലധന പര്യാപ്തതാ അനുപാതം അഥവാ സി എ ആർ എന്താണെന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? ഒരു ഉദാഹരണം പറയാം. നമ്മുടെ കാറിൽ ഒരു സ്റ്റെപ്പിനി ടയർ വെക്കുന്നത് പോലെയാണിത്. വഴിയിൽ വെച്ച് ടയർ പഞ്ചറായാൽ യാത്ര തുടരാൻ അത് സഹായിക്കുമല്ലോ. അതുപോലെ സാമ്പത്തികമായി എന്തെങ്കിലും അപ്രതീക്ഷിത പ്രശ്നമുണ്ടായാൽ ബിസിനസ് താഴെ പോകാതെ പിടിച്ചു നിൽക്കാൻ ചോളയുടെ കയ്യിലുള്ള ഈ സേഫ്റ്റി ക്യാപിറ്റലാണ് ഈ പത്തൊൻപത് പോയിന്റ് ഒൻപത് ആറ് ശതമാനം. നിയമമനുസരിച്ച് പതിനഞ്ച് ശതമാനം മതിയെന്നിരിക്കെ അവർ അതിലും കൂടുതൽ കരുതുന്നു എന്നത് അവരുടെ സുരക്ഷിതത്വത്തിന് എത്രമാത്രം പ്രാധാന്യം നൽകുന്നു എന്ന് കാണിക്കുന്നു.
ഓക്കെ, അപ്പോ ഇത്രയും നേരം നമ്മൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. ഇനി അവസാന ഭാഗത്തേക്ക് കടക്കാം. എന്താണിതിന്റെ എല്ലാം ഒരു രത്നച്ചുരുക്കം? പ്രധാനമായും ഓർത്തിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെ? അപ്പോൾ എന്താണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? ചോള വെറുമൊരു പണം കൊടുക്കുന്ന കമ്പനിയല്ല. അത് ഇന്ത്യൻ സമ്പദ്വ്യവസ്ഥയുടെ ആരോഗ്യനില അളക്കുന്ന ഒരു ബാരോമീറ്റർ പോലെയാണ്. ഒരു ചെറുകിട കച്ചവടക്കാരന്റെയും കർഷകന്റെയും സ്വപ്നങ്ങൾക്ക് സാമ്പത്തിക പിന്തുണ നൽകുമ്പോൾ ചോള യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ ഭാവിയാണ് പടുത്തുയർത്തുന്നത്. അതുകൊണ്ട് തന്നെ ചോളയുടെ വളർച്ച ഇന്ത്യയുടെ വളർച്ചയുടെ ഒരു നേർപ്രതിഫലനം തന്നെയാണ്.
അപ്പോൾ അവസാനമായി ഒരു ചോദ്യം. ഇന്ത്യ ഒരു ലോക സാമ്പത്തിക ശക്തിയായി മാറാൻ കുതിക്കുമ്പോൾ ആ വലിയ യാത്രയുടെ എഞ്ചിൻ റൂമിലിരുന്ന് പ്രവർത്തിക്കുന്ന ചോളയെ പോലുള്ള കമ്പനികളുടെ പങ്ക് എത്രത്തോളം നിർണായകമായിരിക്കും? ഈ ചോദ്യം നിങ്ങൾക്കായി വിട്ടുകൊണ്ട് ഇന്നത്തെ ഈ വിശകലനം ഇവിടെ അവസാനിപ്പിക്കുന്നു.